നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. മുഖത്തല ഗ്രാമോദ്ധാരണ ട്രസ്റ്റ് ശ്രീ എൻ ചെല്ലപ്പൻപിള്ള മെമ്മോറിയൽ ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ ഉദ്ഘാടനവും യുദ്ധവിരുദ്ധ ദീപം തെളിയിക്കലും സംഘടിപ്പിച്ചു. യുദ്ധവിരുദ്ധ ദീപം തെളിയിക്കലിന്റെ ഉദ്ഘാടനം മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എം സജീവ് നിർവഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ഷിജി സി എസ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. കൺവീനർ രമ്യ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സോഷ്യൽ സയൻസ് ക്ലബ് സെക്രട്ടറി ആവണി സന്തോഷ് സ്വാഗതം ആശംസിച്ചു. അധ്യാപകരായ സ്മിത, സുനിത, ശാന്തികൃഷ്ണ, രേഷ്മ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് ദീപം തെളിയിച്ച് യുദ്ധവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ക്ലബ് അംഗങ്ങളായ വൈഗ, ദിയ, പ്രമീഷ്, പൂജ എന്നിവർ നേതൃത്വം നൽകി. News desk, Kottiyam.
നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് മാനേജ്മെന്റ് എന്നുള്ള രീതിയിലും ഞങ്ങളും അതിന് നല്ല പ്രോത്സാഹനം, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്ത് ചെലവുണ്ടായാലും നിങ്ങൾക്ക് നല്ല പ്രോത്സാഹനം തരത്തക്ക രീതിയിൽ ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഞങ്ങളോടൊപ്പം പ്രഥമാധ്യാപികയും നമ്മുടെ അധ്യാപകരും നിങ്ങളും നിങ്ങളുടെ രക്ഷകർത്താക്കളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് നമുക്ക് ഈ വർഷം ഒരു വലിയ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തി നമ്മുടെ ക്ലബ്ബുകളായാലും അതുപോലെ ശാസ്ത്രമേളകളും കലാ കായിക മത്സരങ്ങളിലെല്ലാം എനിക്ക് തോന്നുന്നു നമ്മുടെ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സരിത ടീച്ചറുടെ നേതൃത്വത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതെല്ലാം നിങ്ങൾക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നന്നായി നടത്തി, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങൾ കൂടി നടത്തി നമുക്ക് സമൂഹത്തിന്, നമ്മൾ സമൂഹത്തിനൊരു നല്ല പ്രതിബദ്ധത.